ജയ് ഹിന്ദ്. viramichasainikan YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. D S P അഥവാ DEFENCE SALARY PACKAGE അക്കൗണ്ട് എന്നത് എസ് ബി ഐ വഴി സാലറിയും പെൻഷനും വാങ്ങുന്നവരുടേതാണ്. ഇതേപോലെ പി എൻ ബി അഥവാ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഇതിന് P N B Rakshak plus എന്നാണ് അറിയപ്പെടുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്പർശിലേക്ക് മൈഗ്രേറ്റ് ആയ പെൻഷനേഴ്സിന് അവരുടെ ഡിഫൻസ് സാലറി പാക്കേജിൻ്റെ ഫെസിലിറ്റി നൽകില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. പി എൻ ബി വഴി പെൻഷൻ ലഭിക്കുന്ന വിമുക്ത ഭടന്മാരെയും ആശ്രിതരെയും ഞെട്ടിക്കുന്ന വിവരമാണ് ആർ ടി ഐ വഴി പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ. സ്ക്രീനിൽ കാണുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ P N B Rakshak plus സ്കീമിൻ്റെ ബെനിഫിറ്റ്സിനെ പറ്റി വിവരിച്ചിരിക്കുന്നതാണ്. ഇതിലവർ ക്ലിയറായി വ്യക്തമാക്കിയിരിക്കുന്നു, പി എൻ ബി രക്ഷക് പ്ലസിൻ്റെ ബെനിഫിറ്റ് പി എൻ ബിയുടെ സി പി പി സിയിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന്. Pension cheque, R T G S, N E F T വഴി ക്രെഡിറ്റ് ആകുന്നവർക്ക് ഈ ഫെസിലിറ്റി ലഭിക്കില്ല എന്നും വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് സ്പർശിലേക്ക് മൈഗ്രേറ്റ് ആയ പി എൻ ബി വഴി പെൻഷൻ വാങ്ങുന്നവർക്ക് ഒരു ഗുണവും ലഭിക്കില്ല എന്ന് സാരം. ഇതിൽ പെൻഷനേഴ്സിൻ്റെ തെറ്റെന്താണ്? നമ്മൾ pension അക്കൗണ്ട് പി എൻ ബിയിൽ തുടങ്ങി, പിന്നീട് pcda നമ്മുടെ അക്കൗണ്ടുകൾ സ്പർശ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. വിമുക്ത ഭടന്മാരോ ആശ്രിതരോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച് നൽകിയ ആർ ടി ഐയിൽ പി എൻ ബിയുടെ റിപ്ലൈ ആണ് സ്ക്രീനിൽ കാണുന്നത്. ഇതിൽ പി എൻ ബി ക്ലിയർ ആയി പറയുന്നു, പി എൻ ബിയുടെ സി പി പി സി വഴി പെൻഷൻ വാങ്ങുന്നവർക്ക് മാത്രമേ ഈ ഫെസിലിറ്റി നൽകൂ എന്ന്. ഇത് സംബന്ധിച്ച് pcda തന്ന മറുപടിയാണ് സ്ക്രീനിൽ കാണുന്നത്. ഇതിൽ pcda പറയുന്നത് ഡിഫൻസ് സാലറി പാക്കേജ് അവരുടെ നിയന്ത്രണത്തിൽ വരുന്ന കാര്യമല്ല എന്നാണ്. ഇത് ബാങ്ക് അവരുടെ കസ്റ്റമേഴ്സിന് നൽകുന്ന ഫെസിലിറ്റിയാണ്. ആയതിനാൽ ബാങ്കുമായി കോൺടാക്ട് ചെയ്യാൻ പറയുന്നു. നമ്മുടെ അക്കൗണ്ടുകൾ സ്പർശിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് pcda ആണല്ലോ. അപ്പോൾ ഇക്കാര്യത്തിൽ എസ് ബി ഐ നൽകുന്നത് പോലെ പി എൻ ബിയും നൽകേണ്ടതാണ്. ഇത് സംബന്ധിച്ച എം ഒ യു ഡിഫൻസ് മിനിസ്ട്രിയും പി എൻ ബിയുമായി സൈൻ ചെയ്യേണ്ടതാണ്. ഇതിൽ പെൻഷനേഴ്സ് എന്തു പിഴച്ചു? ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. സി പി ഗ്രാംസ് വഴി പി എൻ ബിയിൽ പെൻഷൻ അക്കൗണ്ടുള്ള എല്ലാ പെൻഷനേഴ്സും ഗ്രിവൻസ് നൽകുക. ഇത് സംബന്ധിച്ച് ഡിഫൻസ് മിനിസ്ട്രിക്കും ഒരു പരാതി നൽകേണ്ടത് അത്യാവശ്യമാണ്. പി എൻ ബി വഴി പെൻഷൻ വാങ്ങുന്നവർ ദയവായി സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ I ഡിയിൽ തങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരേണ്ടതാണ്. ഇങ്ങനെ അയച്ചു തരുന്നവരുടെ ഒരു ഗ്രൂപ്പായി നമുക്ക് ഡിഫൻസ് മിനിസ്ട്രിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ സാധിക്കും. ഉറപ്പായും ഇതിനെതിരെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.